അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഞാൻ അല്ലാഹുവിലേക്കാണ് ക്ഷണിക്കുന്നത്. ഈ ആയത്ത് ഉലമാക്കൾ പറഞ്ഞു, ഇത് ഇഖ്ലാസിലേക്ക് സൂചന നൽകുന്നതാണ്. അള്ളാഹുവിലേക്കായിരിക്കണം നിന്റെ ക്ഷണം, നിന്നിലേക്കാവാൻ പാടില്ല. ഒരാൾ സ്വന്തത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നതിന്റെ അടയാളങ്ങളിൽ ഒന്നാണ് നീ നിന്റെ സ്വന്തത്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത് എങ്കിൽ നീ ഒരു കാര്യം പറഞ്ഞത് ഒരാൾ അനുസരിച്ചില്ലെങ്കിൽ അയാളോട് നിനക്ക് ദേഷ്യം തോന്നും. നീ എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് ചെയ്യാൻ പറഞ്ഞു, അയാളത് ചെയ്തില്ല, നിനക്ക് ദേഷ്യമുണ്ടായി. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ കൽപ്പന അയാൾ ധിക്കരിച്ചാൽ നിനക്ക് അയാളോട് ദേഷ്യമില്ല, കാരണം നീ അത് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതല്ലല്ലോ അവനനുസരിക്കാൻ. ദീനിലെ ഏതെങ്കിലും ഒരു കാര്യം പലപ്പോഴും ആളുകളിൽ പലരും ഈ അവസ്ഥയിലാണ്. അവർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു എന്ന്. പക്ഷെ അവന്റെ ഹൃദയത്തിന്റെ പാളികൾ ഓരോന്നോരോന്നായി തുറന്നു നോക്കിയാൽ ചിലപ്പോൾ അവന് ബോധ്യപ്പെടും, അവൻ മറ്റുള്ളവരെ ക്ഷണിച്ചത് അള്ളാഹുവിലേക്കല്ല, അവനിലേക്കാണ്. ഉലമാക്കൾ ചിലർ പറഞ്ഞതുപോലെ അനേകം അഭിപ്രായ വ്യത്യാസങ്ങൾ അവയുടെ പുറമേക്കുള്ള ഭാവം ആളുകൾ പുറത്തേക്ക് പറയുക ഇത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന്. പക്ഷെ അത് തുറന്നു നോക്കിയാൽ, അതിൻ്റെ ഉള്ളകങ്ങൾ പരിശോധിച്ചാൽ ചിലപ്പോൾ നിനക്ക് മനസ്സിലാകും, അള്ളാഹുവിനെ അവനനുസരിച്ചില്ല എന്നതല്ല നിന്റെ പ്രശ്നം, നിന്നെ അവനനുസരിച്ചില്ല എന്നുള്ളതാണ്. അത് നിനക്ക് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞു നോക്കിയാൽ മതി. നീ ഒരു കാര്യം ഒരാൾ പറഞ്ഞു, അതയാൾ അനുസരിച്ചില്ല, നിനക്ക് ഭയങ്കര ദേഷ്യം. എന്നാൽ അള്ളാഹുവിന്റെ ദീനിൽ അതിനേക്കാൾ ഗുരുതരമായ ഒരു കാര്യം അവൻ ചിലപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും മുൻപ്, നിനക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. പലപ്പോഴും ആളുകൾ തെറ്റിക്കഴിഞ്ഞാലാണ് ഈ സ്വഭാവം പുറത്തേക്ക് വരാൻ. ഇന്നലെ വരെ കൂടെ നടന്നപ്പോൾ അവന് പ്രശ്നമല്ലാതിരുന്ന പലതും ഇന്ന് പ്രശ്നമായി മാറും. പിന്നെ അതൊക്കെ എടുത്തു പറയാൻ തുടങ്ങും. ഇത് അള്ളാഹുവിലേക്കുള്ള ക്ഷണത്തിന്റെ അടയാളമല്ല. നിന്റെ കൂടെയാവട്ടെ കൂടെയാകാതിരിക്കട്ടെ, നിന്നെ എതിർക്കട്ടെ എതിർക്കാതിരിക്കട്ടെ, നീ അള്ളാഹുവിലേക്കാണോ ക്ഷണിക്കുന്നത്? അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ടോ ഇല്ലേ എന്നതായിരിക്കണം നിന്റെ മാനദണ്ഡം. അങ്ങനെ ആകണം. ഇഖ്ലാസ് നമ്മൾ ശീലിക്കണം. നമ്മൾ അള്ളാഹുവിലേക്കാണ് ക്ഷണിക്കേണ്ടത്, ഗ്രൂപ്പിലേക്കല്ല, നമ്മുടെ മസ്ജിദിലേക്കല്ല, നിങ്ങൾ ക്ലാസ് കേൾക്കുന്ന ഉസ്താദിലേക്കല്ല, നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഷെയ്ഖിലേക്കല്ല, ഏതെങ്കിലും തരീഖത്തിലേക്കല്ല, ഏതെങ്കിലും മാർഗത്തിലേക്കോ സംഘത്തിലേക്കോ വഴിയിലേക്കോ അല്ല, അള്ളാഹുവിലേക്കായിരിക്കണം. അതങ്ങനെയാണോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കണം, പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. അതങ്ങനെ തന്നെയാണോ എന്ന്, എനിക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഇതിന്റെ പിറകിലുണ്ടോ, പരിശോധിച്ചു കൊണ്ടിരിക്കണം.